കായംകുളത്ത് ഒരു കോളേജിൻ്റെ ലേഡീസ് ഹോസ്റ്റലിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കാരണം ആ ഹോസ്റ്റലിലുള്ള കുട്ടികളൊക്കെ പേടിച്ചിരിക്കുകയാണ്. കോളേജ് മാനേജ്മെൻറ്റിനോട് പറയുന്നു, പോലീസുകാരോട് പറയുന്നു, അവിടുത്തെ നാട്ടുകാരോട് പറയുന്നു, രാഷ്ട്രീയക്കാരോട് പറയുന്നു, ഒരു യൂസും ഇല്ല. ഈ സാമൂഹ്യ വിരുദ്ധർ ഓരോ ദിവസവും ആ കോളേജിൻ്റെ ഹോസ്റ്റലിൽ കയറുന്നു, കുട്ടികളെ പേടിപ്പിക്കുന്നു, പുല്ലുപോലെ തിരിച്ചിറങ്ങി പോകുന്നു. എന്താണ് ഇവിടുത്തെ പോലീസ് സിസ്റ്റം ചെയ്യുന്നത് എന്നുള്ളത് ആ കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല. കോളേജ് മാനേജ്മെൻറ്റ് ഏത് രീതിയിൽ ഇവരെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് അവർക്ക് അറിയില്ല. ആൻഡ് അറ്റ്ലീസ്റ്റ് അവിടുത്തെ നാട്ടുകാർ, ഇതാരും ഇല്ലെങ്കിലും ഈ കോളേജ് നിൽക്കുന്ന സ്ഥലത്തെ നാട്ടുകാർ വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടി ലേഡീസ് ഹോസ്റ്റലിൽ രാത്രി ഇരുട്ടിൽ കയറുന്നവന്മാരെ പിടിച്ച് നാല് പൊട്ടിക്കാൻ പറ്റില്ലേ എന്നുള്ള ചോദ്യമാണ് എൻ്റെ മനസ്സിൽ ആദ്യം ഈ ഒരു ഇഷ്യൂ കേട്ടപ്പോൾ വന്നത്. ഓക്കെ, അപ്പോൾ ഈ ഇഷ്യൂ നടക്കുന്നത് കായംകുളത്ത് MSM കോളേജിൻ്റെ ലേഡീസ് ഹോസ്റ്റലിലാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ CCTV വിഷ്വൽസൊക്കെ ഞാനിവിടെ സൈഡിൽ വെക്കാം. ഈ CCTV വിഷ്വൽസിലൊക്കെ വെരി ക്ലിയറാണ്. ഈ കോളേജിൻ്റെ വരാന്തയിലൂടെ ഒരു വ്യക്തി നടന്നു പോകുന്നു, ലൈറ്റ് ഓഫ് ആക്കുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് ഓടിപ്പോകുന്നു, മതിലെടുത്ത് ചാടുന്നു. അപ്പോൾ ഇത് കുട്ടികളുടെ എന്താ പറയുക, അവർക്ക് തോന്നലായിരിക്കാം, തോന്നിയതായിരിക്കാം എന്ന് പറഞ്ഞിട്ട് ആരും തള്ളിക്കളയേണ്ട ആവശ്യമില്ല. കാരണം CCTV ഉള്ള CCTVയിലൊക്കെ കാണുന്നുണ്ട്, വെരി ക്ലിയറാണ്. പിന്നെ ഒരാളല്ല ഇത്, മൂന്നോ നാലോ വ്യക്തികളാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ എന്ത് റീസണാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് ഇവരെ പിടിച്ചാലേ മനസ്സിലാവുള്ളൂ. കാരണം കുട്ടികൾ ഇത് കൃത്യമായിട്ട് കോളേജ് മാനേജ്മെൻറ്റിനെ അറിയിച്ചപ്പോഴും പോലീസിനെ അറിയിച്ച സമയത്തും ഒക്കെ ഇതിന് ശേഷവും ഇവരൊക്കെ വെല്ലുവിളിക്കുന്ന രീതിയിൽ വീണ്ടും അതേ ഹോസ്റ്റലിലേക്ക് ഈ സാമൂഹ്യ വിരുദ്ധർ കയറി വന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ആ കുട്ടികളാകെ പേടിച്ചിരിക്കുകയാണ്. ഞാൻ ഒന്ന് രണ്ട് വിഷ്വൽസ് വയ്ക്കാം ഈ കുട്ടികൾ ഈ സംഭവം നറേറ്റ് ചെയ്യുന്നത്.
കോളേജ് Women's Hostel താമസിക്കുന്ന കുട്ടികളാണ്. ഞങ്ങൾ ഹോസ്റ്റലിൽ കഴിഞ്ഞ 4-5 ദിവസമായിട്ട് ഒരാൾ കയറി വല്ലാതെ ശല്യമാണ്. ഞങ്ങൾ കേസ് കൊടുക്കാത്ത സ്ഥലങ്ങളില്ല. ഞങ്ങൾ പ്രിൻസിപ്പൾ മുതൽ ഞങ്ങളെ മാനേജ്മെന്റിന് മുതൽ ഞങ്ങൾ ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ വരെ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തു. എന്നിട്ടും ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. വെള്ളിയാഴ്ച മുതൽ ഞങ്ങൾ സഹിക്കുന്നതാ. ഞങ്ങൾ ഇത്രയും പെൺകുട്ടികൾ, 70ഓളം പെൺകുട്ടികൾ നിൽക്കുന്ന ഒരു ഹോസ്റ്റലാണിത്. എന്നിട്ടും ഞങ്ങൾ പ്രശ്നം വന്ന് പറയുമ്പോൾ ഇവർ ചോദിക്കുന്നത് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്. ഇത് മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു ഹോസ്റ്റലാണ് MSM college. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഞങ്ങൾ അനുഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരാൾ വരുന്നു, ഞങ്ങൾ എല്ലാവരും കാണുന്നു, എന്നിട്ടും അത് ഞങ്ങളെ തോന്നലാണെന്ന് പറഞ്ഞ് ഇവർ തള്ളിക്കളയുന്നു. വെള്ളിയാഴ്ച മുതൽ വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ഇന്ന് ഈ ഞാൻ ഉൾപ്പെടെ ഇവൾ ഉൾപ്പെടെ ഇന്നും ഞങ്ങൾ കണ്ടു ഒരാളെ ടെറസിന്റെ മുകളിൽ കൂടെ ഓടുന്നത്. എന്നിട്ട് പോലും ഞങ്ങൾ മാനേജ്മെന്റിന് മുന്നിൽ വന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്നത് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്. ഇത്രയും സെക്യൂരിറ്റി ഇല്ലാത്തൊരു ഹോസ്റ്റലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ ഓരോ ദിവസവും പേടിച്ച് പേടിച്ചാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു കുട്ടി ടോയ്ലറ്റിൽ വരെ അവൻ എത്തിക്കഴിഞ്ഞ് ടോയ്ലറ്റിലെത്തി അവളുടെ റൂമിൽ കയറി അവൾ കണ്ട് പേടിച്ച്. ഇവിടെ ഓരോ കുട്ടികളും ഓരോ രാത്രിയും വെളുപ്പിക്കുന്നത് എങ്ങനെയാന്ന് ഞങ്ങൾക്കേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ആരും കേൾക്കാൻ കൂടിയില്ല. കുറെ പേരുമായിട്ട് ഞങ്ങൾ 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 എന്താ പറയുക, സെക്യൂരിറ്റിക്ക് വേണ്ടി ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ അത് കുറെ ആൾക്കാർ ഞങ്ങളെ കൊണ്ട് പറഞ്ഞു ചെയ്യിപ്പിക്കുന്നത് വരെ പറഞ്ഞു പരത്തുന്ന ഒരു മാനേജ്മെന്റ് നമുക്കുള്ളത്. ഞങ്ങൾ സഹിക്കാവുന്നതിനപ്പുറം ഞങ്ങൾ സഹിച്ചു കഴിഞ്ഞു. ഞങ്ങൾ കേസ് കൊടുക്കാൻ ഇനി ഒരു സ്ഥലവും ഇല്ല. ഞങ്ങൾ അത്രയും അനുഭവിച്ചു കഴിഞ്ഞു. ഇത് ഇന്നലെയോ ഇന്നോ തുടങ്ങിയതല്ല. 4-5 ദിവസമായിട്ട് ഞങ്ങൾ ഉറക്കവും ഭക്ഷണവും കൂടി ഇല്ലാണ്ട് ഞങ്ങൾ ഈ ഹോസ്റ്റലിൽ കിടന്ന് നരകിക്കുകയാണ്. ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങളെ കേൾക്കാനാരുമില്ല. സെക്യൂരിറ്റി ഒക്കെ തരുന്നുണ്ട്, സെക്യൂരിറ്റി വരുന്നുണ്ട്, ടീച്ചേഴ്സ് വരുന്നുണ്ട്, ടീച്ചേഴ്സ് വരുന്നുണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ ടീച്ചേഴ്സ് കിടന്ന് ഉറങ്ങുന്നുണ്ട്, ഞങ്ങൾ ഉറങ്ങാതിരിക്കണം. ഞങ്ങൾക്ക് ഉറങ്ങാൻ പേടിയാ, ഉറങ്ങാതിരിക്കണം. ഞങ്ങൾ ആരോടും പറഞ്ഞു വെച്ചാൽ ഇല്ല. പക്ഷെ ഞങ്ങൾക്ക് പേടിയാ. ഞങ്ങൾ കണ്ണടയ്ക്കുമ്പോൾ ഞങ്ങൾ ഇതാ കാണുന്നത്. ഇന്ന് ഇവളും ഞാൻ ഉൾപ്പെടെ ഞങ്ങളെ സെക്യൂരിറ്റി ഇന്ന് നിന്ന ഒരു വുമൺ സെക്യൂരിറ്റിയാ, അവരടക്കം ഞങ്ങൾ ഇന്ന് ടെറസിന്റെ മുകളിൽ അയാളെ കണ്ടു. എന്നിട്ട് ഞങ്ങളിതാ ഇപ്പൊ മാനേജറുടെ വീട്ടിന്റെ മുന്നിലാണുള്ളത്. എന്നിട്ട് അവർ ഞങ്ങളോട് ചോദിക്കുന്ന ചോദ്യം, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഞങ്ങൾക്ക് എവിടെ എന്ത് സെക്യൂരിറ്റിയാ ഞങ്ങൾക്കുള്ളത്? എന്റെ വീട് വയനാടാ. ഇവളൊക്കെ ദൂരെയുള്ള കുട്ടികളെവിടെയൊക്കെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള കുട്ടികളെ ഈ ഹോസ്റ്റലിൽ താമസിക്കുന്നത്. ഞങ്ങൾക്ക് ആര് വിശ്വസിച്ച് ഇനി ഇവിടെ താമസിക്കണ്ടേ? ഞങ്ങൾ 70 കുട്ടികളുണ്ട് ഇവിടെ. ഇവരെല്ലാവരും അവസ്ഥ ഇതാണ്. ഒരു രാത്രി പോലും ഇനി ഞങ്ങൾക്ക് ഇതിന്റെ ഉള്ളിൽ ഞങ്ങൾ സുരക്ഷിതരാണെന്ന് ഞങ്ങൾക്ക് തോന്നാത്ത പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ല. ഇനിയെങ്കിലും ഞങ്ങൾക്ക് ഒന്ന് മര്യാദയ്ക്ക് ഉറങ്ങണം. ഇന്നെങ്കിലും ഉറങ്ങാന്ന് വിചാരിച്ചതാ. ഇന്നും ഞങ്ങൾ കണ്ടവനെ റൂമിന്റെ. ഞങ്ങൾക്കറിയില്ല എങ്ങനെ ഇനി ഞങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തരണ്ടേ. ഞങ്ങൾ ഇനി പറയാനൊരു സ്ഥലം ഇല്ല. ഇനി ഞങ്ങൾ എല്ലാവരുടെയും പറഞ്ഞു കഴിഞ്ഞ്.
ഒരു കോളേജിൻ്റെ മെയിൻ പാർട്ടാണ് ആ കോളേജിൻ്റെ ഹോസ്റ്റൽ. അവിടെ താമസിക്കുന്ന കുട്ടികൾക്ക് സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുക, നല്ല ഭക്ഷണം പ്രൊവൈഡ് ചെയ്യുക, ഇതൊക്കെ ഒരു മാനേജ്മെൻറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അല്ലാതെ ആ കോളേജിൻ്റെ ഹോസ്റ്റലിലെ, എസ്പെഷ്യലി ലേഡീസ് ഹോസ്റ്റലിലെ കുട്ടികൾ അവിടെ അവർക്ക് ഒട്ടും സെക്യൂർ അല്ല. അവരുടെ ബാത്റൂമിൽ ആളുകൾ വന്ന് ഒളിഞ്ഞു നോക്കുന്നു, അവർ കിടക്കുന്ന റൂമിൽ അവരെ കാലിൻ്റെ ചുവട്ടിൽ ആളുകൾ വന്ന് നിൽക്കുന്നു, അവരുടെ വരാന്തയിലൂടെ ആളുകൾ ഓടുന്നു, ടെറസിലൂടെ ആളുകൾ ഓടുന്നു, മതിൽ ചാടി ആളുകൾ അകത്തേക്ക് വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുന്നൊരു മാനേജ്മെൻറ്റ്, എന്നാൽ പിന്നെ ഈ പണിക്ക് നിൽക്കരുത്, കോളേജ് പൂട്ടിപ്പോണം. ഇനി ഈ കുട്ടികളുടെ നേരെ പറയുന്ന സംസാരങ്ങൾ അങ്ങനെയും ഈ ഒരു ഓഡിയോനകത്ത് ഒരു 9 മിനിറ്റുള്ളൊരു ഓഡിയോനകത്ത് ഒരു കുട്ടി സംസാരിക്കുന്നുണ്ട്. അതിന് പറയുന്നുണ്ട് എന്തോ ഒരു ഗൂഢ നീക്കമാണ് കുട്ടി. എന്ത് ഗൂഢ നീക്കം കുട്ടികൾക്ക്? 10-60 കുട്ടികൾ ഒരുപോലെ ഇങ്ങനൊരു വ്യക്തി വന്നു പോണത് കാണുന്നു, ശബ്ദം കേൾക്കുന്നു, നിങ്ങൾ തന്നെ അവിടെ സെക്യൂരിറ്റിക്ക് വേണ്ടി നിർത്തിയ ലേഡി സ്റ്റാഫ് ഇത് കാണുന്നു, CCTVയിൽ കൃത്യമായിട്ട് വന്നു പോയ ആ ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികളുടെ വീഡിയോ കിട്ടുന്നു. ഇപ്പോഴും ഈ കുട്ടികൾ ഇവിടെ ഈ മാനേജറിൻ്റെ വീടിന് മുന്നിൽ പോയിരുന്നിട്ട് സമരം വിളിക്കുന്നു, പ്രിൻസിപ്പലിൻ്റെ റൂമിൽ പോയിട്ട് അവരവരെ പ്രശ്നങ്ങൾ പറയുന്നു, പോലീസുകാർ വരുമ്പോൾ കൃത്യമായിട്ട് പോലീസുകാരോട് പറഞ്ഞു കൊടുക്കുന്നു.
CCTV പോലും വെക്കുന്ന പ്രവൃത്തി അവിടെ പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കണതെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഉള്ള CCTVയിലാണെങ്കിൽ മങ്ങലും പൂപ്പലും അതിനകത്ത് കൃത്യമായിട്ടൊന്നും കിട്ടുന്നുമില്ല. കിട്ടി തന്നെ ഈ ഒന്നോ രണ്ടോ മൂന്നോ വിഷ്വൽസ്. ഇപ്പോൾ കുട്ടികൾക്ക് സെക്യൂരിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളല്ലേ ചെയ്യേണ്ടത്? വലിയ വലിയ ഹാളുകളുണ്ട് എന്ന് പറയുന്നു. എയർ ഹാൾ എന്നാണ് അതിന് മാനേജ്മെൻറ്റ് പറയുന്നതെന്നാണ് കുട്ടികൾ പറയുന്നത്. പക്ഷേ ആ ഒരു ഹാളിലൂടെ ഒരാൾക്ക് സുഖമായിട്ട് കയറി ഇറങ്ങി പോകാൻ പറ്റും എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളൊരു കോളേജ് റൺ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ കോളേജിലെ കുട്ടികൾ സേഫായിട്ട് അവിടുത്തെ ഹോസ്റ്റലിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കേണ്ട. ഇനി ഇല്ലയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കണ്ടേ? ഇനി നിങ്ങളുടെ ഹോസ്റ്റലിനകത്ത് ഇതേപോലെ സാമൂഹ്യ വിരുദ്ധരുടെ പ്രശ്നമുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടിൽ നിങ്ങളവിടെ കൂടുതൽ സെക്യൂരിറ്റീസിനെ വെക്കില്ലേ വേണ്ടേ? അവർ സെക്യൂരിറ്റീനെ ഹയർ ചെയ്യാൻ പറ്റാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ. ഇല്ലെങ്കിൽ ആ നാട്ടിലെ നാട്ടുകാരോട് പറയുക, നാട്ടുകാർ പോയി നിൽക്കും. ഇതിപ്പോൾ നാട്ടുകാരും ഇടപെടുന്നില്ല, രാഷ്ട്രീയക്കാരും ഇടപെടുന്നില്ല. രാഷ്ട്രീയക്കാരും ഇടപെട്ടിട്ടും കാര്യം ഉണ്ടാകുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ചില വിഷ്വൽസിൽ ഇവർ പ്രിൻസിപ്പാളിൻ്റെ റൂമിൽ പോയി കാര്യം പറയുമ്പോൾ അവിടെ രാഷ്ട്രീയ പ്രവർത്തകരും കൂടെ ഉണ്ട്. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലുള്ള ഒരു തരത്തിലുള്ള സപ്പോർട്ടും കുട്ടികൾക്ക് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ഈ കയറിയ വ്യക്തികളെ കൃത്യമായിട്ട് അവിടുത്തെ നാട്ടുകാർക്കോ മാനേജ്മെൻറ്റിലുള്ളവർക്കോ അറിയുമായിരിക്കണം. ഓക്കെ, അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവന്മാർ കില്ലാടിയും കില്ലാടികളാണ്. പോലീസിൽ പറഞ്ഞു, മാനേജ്മെൻറ്റ് പറഞ്ഞു, കുട്ടികൾ ഇത്രയും ആളുകളെ ഇൻഫോം ചെയ്തിട്ടും ഇവർ വീണ്ടും വീണ്ടും അവിടെ കയറി കുട്ടികളെ പേടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടുപിടിക്കണേ. ഞാൻ പറയുമ്പോൾ അവിടെയുള്ള നാട്ടുകാരെ അളകണ്ടേ? നിങ്ങളുടെ നാടിനാ മോശം. കായംകുളത്ത് ഈ പറഞ്ഞ MSM college ഇരിക്കുന്ന സ്ഥലത്തെ നാട്ടുകാർക്കാണ് മോശം. നിങ്ങളെ ഇളകി പിടിച്ച് പോയി നോക്കണം. രാത്രി വടിയും കോലുമായിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തൻ ഹോസ്റ്റലിൽ കയറുമോ നോക്കണമല്ലോ. ഇനി ആരും ഒന്നും നടന്നില്ലെങ്കിൽ കുട്ടികളെ നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ 10-60 പെൺകുട്ടികളില്ലേ, വടി മുളക് പൊടിയായിട്ട് നിൽക്കുക. വന്ന വാരി എറിഞ്ഞ് അടിച്ച് പഞ്ചറാക്കി ഇട്ടിട്ട് കെട്ടിയിട്ടിട്ട് വിളിക്കുക പോലീസിനെ. ഞാൻ പോലീസുകാരെ അതേ ആലോചിക്കുന്നു. കേസ് വന്ന് കുട്ടികൾ കേസ് പറയുന്നു, ആളെ കണ്ടു പറഞ്ഞു, CCTVയിൽ വിഷ്വൽസ് കാണുന്നു. പാറാവിന് ഒരു പോലീസുകാരനെ കൊണ്ടുപോയി നിർത്തിയാൽ പോരെ? അവിടെ കാക്കിയിട്ട ഒരാളെ കണ്ടു കഴിഞ്ഞാൽ വരാതിരിക്കുന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ നമുക്ക്. എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോഴും ഈ കുട്ടികൾ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ.
സെം എക്സാം നടക്കുക, ആർക്കും മനസ്സമാനായിട്ട് പഠിക്കാനൊന്നും ഉറങ്ങാൻ കൂടി ആർക്കും പറ്റുന്നില്ല. ഇവിടെ ഞങ്ങൾ വന്ന് ഇവരുടെ അടുത്ത് കെഞ്ചുക ചെയ്യുന്നത്, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ തരാം, അവർ ചർച്ച ചെയ്യാം, അവർ തീരുമാനം എടുക്കാന്ന് പറയുന്നതല്ലാതെ നടപടി ഒന്നും ഇവിടെ എടുക്കുന്നില്ല. ഇന്ന് ലേഡി സെക്യൂരിറ്റി അവിടെ നിയമിച്ചു, പക്ഷേ ലേഡിയല്ലേ, എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അവർ വരെ കണ്ട് പേടിക്കുക. ഞങ്ങള് ജനലിന്റെ സൈഡിൽ ഒരു കുട്ടിയുടെ ജനലിന്റെ സൈഡിൽ സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടത് സെക്യൂരിറ്റിയോട് പറയാൻ പോയതാ ഞങ്ങള്. ആ പോയി ഞങ്ങൾ ആ ടെറസിന്റെ മണ്ടിൽ അവൻ നിൽക്കുന്നത് കണ്ടത്. നല്ല ഉശിരുള്ള ഒരുത്തൻ തന്നെ അവിടെ നിൽക്കുന്നത്.
ഇത്രയും പ്രശ്നം നടന്ന് പോലീസ് സെക്യൂരിറ്റി, പോലീസ് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാ എന്നൊക്കെ അറിയുന്നിട്ടും ഈ ചുരുക്ക സമയം കൊണ്ട് അവൻ ഇവിടെ കയറാന്നുണ്ടെങ്കിൽ അവൻ എന്തുമാത്രം ധൈര്യമുണ്ട്? അല്ലെന്നുണ്ടെങ്കിൽ ഈ മാനേജ്മെന്റ് ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാകത്തില്ലെന്ന് അത്രയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ടല്ലേ അവൻ കയറുന്നത്. എന്നിട്ട് പോലും ഇവിടെ വന്ന് ഓരോന്ന് പറയും. ഇവർ ചോദിക്കുന്നത് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? പിന്നെ ഞങ്ങൾ എന്താ ചെയ്യണം? ഞങ്ങൾ ഇത് കണ്ട് പേടിച്ച് നിൽക്കണോ? ഞങ്ങളുടെ ഉറക്കം പോയിട്ട് 5 ദിവസത്തിൽ കൂടുതലായി. ഞങ്ങൾ ആരും ഉറങ്ങുന്നില്ല. മര്യാദയ്ക്ക് ആഹാരം കഴിക്കാൻ കൂടി ഞങ്ങൾക്ക് പറ്റുന്നില്ല. ടോയ്ലറ്റിൽ പോകാൻ പറ്റത്തില്ല, ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല. പകല് പോലും റൂമിന് വെളിയിൽ ഇറങ്ങാൻ പേടിയാ. ഓരോ കുട്ടികൾക്ക് ഈ ഇതിന്റെ പേടി കാരണം ചെറിയ സൗണ്ട് കേൾക്കുമ്പോ തന്നെ അവര് കിടന്ന് പേടിക്കുക. ഓരോ പിള്ളേർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് ഓരോ ദിവസം ഉറക്ക ഗുളിക കൊടുത്താ ഉറങ്ങുന്നത്. ഇതൊക്കെ ആരോട് പറയാനാ ഞങ്ങള്? ഇവരടുത്ത് വന്ന് പറയും ഇവർക്കൊക്കെ നേരം പോക്കാം, ഞങ്ങൾ വെറുതെ പറയുന്നതാന്ന് എല്ലാവരുടെയും ഭാവം. പാർട്ടിക്കാർ പറഞ്ഞുണ്ടാക്കുന്ന പ്രശ്നമാ മാനേജ്മെന്റിനെതിരെ അങ്ങനെ ഇവിടെ പറയുന്നത്. അല്ലാതെ ഈ അനുഭവം
മാനേജ്മെന്റിന് പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ പാർട്ടിക്കാരെ വിളിച്ചിറങ്ങുക ഓഫീസിലൂടെ.
ഇറങ്ങുക.
പുച്ഛമാ. ഞങ്ങൾ സാർമാരോട് ഞങ്ങൾ സങ്കടം പറയുമ്പോ പുച്ഛിച്ച് തള്ളുവാ ഞങ്ങളെ.
ഓരോരുത്തർക്ക് പറയുമ്പോഴത്തേക്ക് അവർ ഞങ്ങളെ പുച്ഛിച്ച് ചിരിക്കുക ചെയ്യുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ദിവസം ഓഫീസിൽ പോയി ഉച്ചവരെ അവിടെ കുത്തിയിരുന്ന് അന്നേരം പറഞ്ഞ് നടപടി ഉണ്ടാക്കാം, തീരുമാനം ഉണ്ടാക്കാന്ന്.
അന്ന് രാത്രി, അന്ന് വൈകുന്നേരം CCTV വെക്കാന്ന് പറഞ്ഞതാ. ഇന്നും അതിന്റെ വയറ് വരെ വലിച്ചു കഴിഞ്ഞിട്ടില്ല അവിടെ.
വ്യാഴാഴ്ച ദിവസം പറഞ്ഞതാ CCTV വെക്കാൻ. ഇന്ന് ശനിയാഴ്ചയാ. അവിടെ വയറിന്റെ പണി പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള
സ്വന്തം മക്കളൊക്കെ വീട്ടിലിരുന്ന് സമാധാനത്തിൽ ഉറങ്ങുന്നവർക്ക് എന്തു ആവാലോ. ഞങ്ങളൊക്കെ എനിക്കറിയില്ല ഇനി എന്താ പറയുന്നേ.
പലയിടത്തുനിന്ന് വന്ന വല്ലോന്റെ മക്കള്, ഞങ്ങൾക്ക് എന്ത് പറ്റിയാലും ഇവർക്കെന്താ? അവർക്കൊന്നുമില്ല. അനുഭവിക്കുന്നവർ അനുഭവിക്ക, അത്ര തന്നെ. ഞങ്ങളുടെ വിഷമം പറയുമ്പോ ഞങ്ങളെ നോക്കി പുച്ഛിച്ച് ചിരിക്കുക ഇവരൊക്കെ ചെയ്യുന്നത്. ഇവരുടെ മക്കൾക്ക് വന്നാൽ ഇവരിതുപോലെ കേട്ടോണ്ട് നിൽക്കുവോ? ഞങ്ങളായതുകൊണ്ടല്ലേ. ഞങ്ങളുടെ പേരൻസ് വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നില്ല, അവർക്ക് പേടിയാ. എന്നിട്ട് കൂടി ഞങ്ങൾ പറയുന്നില്ല അവരെടുത്ത് ഇവിടെ ഇങ്ങനെയൊക്കെ വിഷയം. അവര് പലയിടത്തും കിടക്കുന്ന അവരെയും കൂടി ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് ഇന്ന് തീരുമാനാവും നാളെ തീരുമാനാവും എന്നുള്ളതിൽ ഇരിക്കുക. ഇവിടെ കേറി ഈ പിന്നെ പിടിക്കണമെന്ന് പോലീസുകാർക്കോ ആ മാനേജ്മെന്റിന് കൂടി ഇവിടെ കേറി അവനെ തടയിടണമെന്നുള്ള ചിന്തയൊന്നുമില്ല. അവര് ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരാന്ന് പറഞ്ഞ് ഞങ്ങളെ കണ്ണിൽ മണ്ണ് വാരി ഇടും അവർ ചെയ്യുന്നത്. പ്രൊട്ടക്ഷൻ തരാന്ന് പറഞ്ഞിട്ട് വ്യാഴാഴ്ച പറഞ്ഞതാ, ഇന്ന് ശനിയാഴ്ചയായി.
ഞങ്ങൾക്കിനി പോലീസിന് ആരെയും വിശ്വാസമില്ല, എല്ലാം നഷ്ടമായി.
പോലീസുകാർ വന്നു പോകുന്നു, അവർ ഒപ്പിടാൻ വേണ്ടി വരുന്നു, അവർ ഒപ്പിട്ടിട്ട് അവരുടെ കാര്യം കഴിഞ്ഞ് അവർ പോകുന്നു. അല്ലാണ്ട് അവർക്ക് ഞങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയും ഇല്ല. അവർക്ക് ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ല. ഇന്ന് SI ഇവിടെ വന്നിട്ടുണ്ട്. അയാളോട് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞത് ചർച്ച ചെയ്ത് തീരുമാനമൊക്കെയാ. ഇത്രയും ദിവസം കൊണ്ട് ഉണ്ടാവാത്ത തീരുമാനം ഇന്നൊരു ദിവസം ഈ രാത്രി കൊണ്ട് എന്തുണ്ടാവാനാ? ഞങ്ങൾക്ക് ആരെയും വിശ്വാസമില്ല. ഇതൊക്കെ വെറുതെ ഞങ്ങളുടെ കണ്ണി പൊടിയിടാൻ വേണ്ടി ഞങ്ങളുടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തീർക്കുക. അല്ലാണ്ട് ഇവർക്ക് ഈ പ്രശ്നം ഒതുക്കി തീർക്കണമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നത്തിനെതിരെ കറക്റ്റായിട്ട് നടപടി എടുക്കണമെന്നോ ഒരു തീരുമാനമില്ല. ഞങ്ങൾ കംപ്ലൈന്റ് കൊടുക്കാത്തടോ ഇല്ല, ഞങ്ങൾ കയറി ഇറങ്ങാത്തടോ ഇല്ല. ഞങ്ങൾ അനുഭവിക്കുക, ഞങ്ങളുടെ വിധിയാന്ന് കാര്യം ഞങ്ങൾ സമാധാനിക്കുക. അങ്ങനെയുള്ള മട്ട ഇവർക്കൊക്കെ. ഇവരുടെ ആരെങ്കിലും മക്കളാണെങ്കിൽ ഇവർ കണ്ണടച്ച് കണ്ടോണ്ട് നിൽക്കുവോ?
ഒരാഴ്ചയായിട്ട് കോളേജിലെ കുട്ടികൾ മൊത്തം അനുഭവിച്ചുകൊണ്ടിരുന്നിട്ടും ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാത്ത, അല്ലെങ്കിൽ ഈ കാര്യത്തിന് ഒരു രീതിയിലും റെസ്പോണ്ട് ചെയ്യാത്ത ഇവിടുത്തെ പോലീസ് സിസ്റ്റവും ഇവിടുത്തെ മാനേജ്മെൻറ്റും നാട്ടുകാരെയും സമ്മതിച്ചു തുടങ്ങി ഞാൻ നിങ്ങളെ, സമ്മതിച്ചു ഞാൻ നിങ്ങളെ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ കുട്ടികൾക്ക് ഇതിൻ്റെ ആവശ്യമുണ്ട്. അവരിന്നും ഞാൻ ഇതിൽ ലോക്കൽ ന്യൂസിൽ മാത്രം, അവിടുത്തെ ലോക്കൽ ന്യൂസിൽ മാത്രമാണ് ഇതിൻ്റെ കുറച്ചൊരു അപ്ഡേറ്റ്സ് വരുന്നത്. അവരിപ്പോഴും അവിടെ സമരം വിളിച്ചുകൊണ്ടിരിക്കുക കുട്ടികൾ. എന്ത് ഗതികേടല്ലേ. അതായത് പാരൻസൊക്കെ കുട്ടികളെ വിശ്വസിച്ചിട്ടാണ് ഓരോ കോളേജിലേക്ക് അയക്കുക. അവരവിടുത്തെ സേഫ് അറ്റ്മോസ്ഫിയർ ആയിരിക്കാം, അവിടുത്തെ കോളേജിൻ്റെ ഹോസ്റ്റൽ സേഫ് ആയിരിക്കാം. ഈ ഹോസ്റ്റലിനും കൂടി വേണ്ടിയുള്ള പൈസയ്ക്കാവും കോളേജുകാർ വാങ്ങുന്നത്. എല്ലാ സൗകര്യങ്ങളും കോളേജ് ഹോസ്റ്റലിലുണ്ടാവും, പെൺകുട്ടികൾ സേഫായിരിക്കും, വാർഡനുണ്ട്, അത് ഇത് മറ്റത് മറിച്ചതെന്നുള്ള 100 വാഗ്ദാനവും പറഞ്ഞിട്ടുണ്ടാവും. ലാസ്റ്റ് കുട്ടികളുടെ അവസ്ഥ ഇത്. രാത്രിയാവുമ്പോഴത്തേക്ക് ഉറക്കമൊഴിച്ചിങ്ങനെ ഇരിക്കണം. ഇനി പേടിപ്പിക്കാൻ ഏതെങ്കിലും ഒരുത്തൻ കയറിപ്പോരുകയാണ്. ഞാനൊരു വോയിസും കൂടി ഞാനിവിടെ വെക്കുന്നുണ്ട്. ഓക്കെ, ഈ ഇൻസിഡൻറ്റ് ഒരു കുട്ടിയും കൂടി നറേറ്റ് ചെയ്യുന്നത്.
ഞാൻ MSM college കായംകുളത്ത് പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്. ഇതേ ഹോസ്റ്റൽ MSM കോളേജിൻ്റെ തന്നെ ഹോസ്റ്റലിലാണ്, വുമൺസ് ഹോസ്റ്റലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഈ വുമൺസ് ഹോസ്റ്റലിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്ഥിരം ഒരാൾ ഇവിടുത്തെ സ്ഥിരം ആളെന്ന മട്ടിൽ വരികയും പോവുകയും ചെയ്യാണ്. സാമൂഹിക വിരുദ്ധരുടെ ശല്യം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഹോസ്റ്റലിൽ. ഞങ്ങൾ വെള്ളിയാഴ്ച കണ്ടു. വെള്ളിയാഴ്ച കണ്ട് ഞായറാഴ്ചത്തെ മീറ്റിങ്ങിൽ ഞങ്ങളത് പറഞ്ഞു. ഞങ്ങളിങ്ങനെ റൂമിൻ്റെ പുറകു വശത്തുള്ള ജനലിലൂടെ ഒരാളിങ്ങനെ നടന്നു പോകുന്നത് കണ്ട കുട്ടികൾ വിവരം അറിയിച്ചു. അന്നേ ഞങ്ങൾ പറഞ്ഞു, ഇവിടുത്തെ CCTV സന്ദർശിക്കണം, CCTV നോക്കണം, ആരാന്ന് കണ്ടുപിടിക്കണം. ആ പിടിക്കാം. ഞങ്ങൾ പ്രിൻസിപ്പളിനോടും വൈസ് പ്രിൻസിപ്പളിനോടൊക്കെ പറഞ്ഞപ്പോൾ ആ ചെയ്യാം, പിന്നെ ആയിക്കോട്ടെ അത് ചെയ്യാം, അടുത്ത ദിവസം ചെയ്യാം, അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി. അവർ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച എല്ലാവരും ഉറങ്ങി. ഒരു കുട്ടി 2 മണിയായപ്പോൾ ടോയ്ലറ്റിലേക്ക് പോയതാണ്. ടോയ്ലറ്റിൽ പോയപ്പം ഒരാൾ ടോയ്ലറ്റിൽ ഇങ്ങനെ ഏന്തി നോക്കുന്നത് കണ്ടു. അത് കണ്ട് ഇവൾ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി പുറത്തെത്തിയപ്പോഴത്തേക്കും ആൻറ്റീനെ വിളിക്കുമ്പോഴത്തേക്കും ഇവൻ എന്താക്കി, ഇവൻ ഓടി ഇവളുടെ റൂമിൽ കയറി. ഇവളുടെ റൂമായിരുന്നു അന്നേരം ഓപ്പണായി കിടക്കുന്ന റൂം. ആ റൂമിലേക്ക് കയറി. ആ റൂമിൽ ഉറങ്ങിക്കിടന്ന കുട്ടി ഇവനെ കണ്ട് പേടിച്ച് അലറി വിളിച്ച്. അങ്ങനെ ഇവൻ എന്താക്കി, ഇവൻ ഹോസ്റ്റലിൽ കൂടെ തന്നെ ഉള്ളിൽ കൂടെ തന്നെ അവൻ വന്ന വഴി ഏതോ അതിൽ കൂടെ ഇറങ്ങി ഓടി. ഇവിടെയാണെങ്കിൽ ഈ ഹോസ്റ്റലിലാണെങ്കിൽ ഒരു സെക്യൂരിറ്റിയും ഇല്ല. ഇവിടെ വാർഡനില്ല, ഇവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ എയർ ഹോൾസാന്ന് പറഞ്ഞിട്ട് വലിയ വലിയ ഇപ്പം ഒരു മനുഷ്യന് സുഖമായിട്ട് അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടിയും വന്നും പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഹെയർ ഹോൾസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും അതൊന്നും ഇവർ അടച്ചിട്ടില്ല.
അങ്ങനെ അവൻ അതിൽ ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച ഈ നടന്ന സംഭവത്തിന് അന്ന് തന്നെ പോലീസ് വരികയും ഹോസ്റ്റൽ മൊത്തം നോക്കുകയും ചെയ്തു. അവൻ ആരും ഉണ്ടായിരുന്നില്ല, അന്നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച പോലീസ് രാവിലെ പോലീസ് ഇവിടെ എത്തി. CCTV check ചെയ്യുന്ന ആളെ വിളിച്ച് ഞങ്ങൾ CCTV check ചെയ്യിച്ചപ്പം വെള്ളിയാഴ്ചത്തതും ചൊവ്വാഴ്ചത്തതും വ്യക്തമായിട്ട് CCTVയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരാൾ വരുന്നതും ഞങ്ങളുടെ ആ വരാന്തയിലുള്ള ലൈറ്റ് ഓഫാക്കുന്നതും അയാൾ നടന്നു പോകുന്നതുമായിട്ടുള്ള എല്ലാ ദൃശ്യങ്ങളും CCTV പതിഞ്ഞിട്ടുണ്ട്. മുഖം വ്യക്തമല്ലെങ്കിൽ കൂടിയും ഒരു ആൺകുട്ടിയാണ് അത് നടന്നു പോകുന്നതെന്ന് വ്യക്തമായിട്ടത് മനസ്സിലാവുന്നുണ്ട്.
ദയവ് ചെയ്ത് ഈ ഒരു ഇഷ്യൂവിൽ കൃത്യമായിട്ട് ഇടപെടൽ ഒന്നില്ലെങ്കിൽ അവിടുത്തെ കായംകുളം പോലീസ് ചെയ്യുക, അല്ലെങ്കിൽ നാട്ടുകാർ ചെയ്യുക. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പ്രത്യേകിച്ച് ഒരു നടപടി ഉണ്ടാവും എന്നുള്ളത് ഈ കുട്ടികളെ സംസാരത്തും കേട്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർ അപ്പോഴത്തേക്കും മറ്റേ കുട്ടികൾ ഈ കൊറോണ കോളേജിൻ്റെ ക്രെഡിബിലിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആ വേറെ ഏതെങ്കിലും വഴിക്കൊക്കെ ഈ സാധനം വളച്ചു കൊണ്ടുപോകാനുള്ള ചാൻസേ ഞാൻ കാണുന്നുള്ളൂ. സോ കായംകുളം പോലീസ് കൃത്യമായിട്ട് ഇടപെടണം, അവിടുത്തെ നാട്ടുകാർ ഇടപെടണം. ഈ കുട്ടികൾക്ക് ഇങ്ങനെ പേടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥ നമ്മളെ കേരളത്തിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരായിട്ടുള്ള ആളുകളെ പൊക്കണം.